ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് രാവിലെ മണി ബോക്സ് ടാസ്കിൽ കണ്ണൻ സായി വെറും 5 ലക്ഷം രൂപയുടെ പെട്ടിയെടുത്ത് കടന്നു കളഞ്ഞു എന്നുള്ളൊരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ പലർക്കും വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ചില കണ്ണൻ്റെ ആരാധകർ പറഞ്ഞത് ഇത് കണ്ണനെ കരിവാരി തേക്കാൻ കൊച്ചാക്കാൻ വേണ്ടി മനഃപൂർവ്വം പടച്ചു വിടുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ചീത്തയൊക്കെ വിളിച്ചിരുന്നു ചില കമൻറ്റുകളിൽ. എന്നാൽ അതൊക്കെ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. കണ്ണൻ സായി 5 ലക്ഷം രൂപയുടെ പെട്ടിയും എടുത്തുകൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പെട്ടി ടാസ്ക് അവസാനിപ്പിച്ചുകൊണ്ട് കണ്ണൻ സായി വീട്ടിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായൊരു ന്യൂസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതേ അഭിപ്രായത്തിൽ പലരും വീഡിയോ ചെയ്തിരുന്നു. പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോ ഞാൻ പിന്നീട് കണ്ടു. ഞാൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ്. സോ ഇവിടെ കണ്ണൻ സായി പരാജയപ്പെടുത്തിയത് ബിഗ് ബോസിൻ്റെ ഏറ്റവും മനോഹരമായൊരു ടാസ്ക്കാണ്. 2 ദിവസം നീണ്ടു നിൽക്കേണ്ട വളരെ മനോഹരമായൊരു ടാസ്ക് കണ്ണൻ സായി രാജാവിൻ്റെ കസേരയിൽ പോയിരുന്ന് വളരെ ഗഗനമായി ആലോചിച്ച് പൊടുന്നനെ ചാടി എണ്ണിട്ട് ഇങ്ങോട്ട് വന്ന് പെട്ടിയിൽ പിടിച്ച് പെട്ടി അങ്ങ് അടച്ചു. ആൾക്കാർ അന്തം വിട്ടു, എന്താണ് ഈ കണ്ണൻ സായി കാണിക്കുന്നത്, മാനസിക വിഭ്രാന്തിയാണോ? പിന്നീടാണ് തിരിച്ചറിയുന്നത് കണ്ണൻ സായി പെട്ടിയെടുക്കാൻ നോക്കിയാണെന്നുള്ള കാര്യം. ഏവരെയും ഞെട്ടിക്കുന്ന ഒരു സീൻ തന്നെയായിരുന്നു. ആർക്കും അത് ഞെട്ടലുളവാക്കും, സംശയമില്ല. എന്നാൽ അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും ബിഗ് ബോസ് 7 ലക്ഷത്തിൻ്റെ ഒരു പെട്ടി വെക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ഋഷിയോ മറ്റോ എടുക്കുമെന്നുള്ള ധാരണയിൽ വീണ്ടും പെട്ടി വെച്ചേക്കാം. കാരണം 5 ലക്ഷമല്ല, 10-15 ലക്ഷം രൂപയോളം ബഡ്ജറ്റ് മണി ബോക്സിന് വേണ്ടി ബിഗ് ബോസ് മാറ്റി വെച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതൊരാൾക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഏറ്റവും നന്നാകുമായിരുന്നു. കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായും കണ്ണൻ സായിക്ക് തന്നെ ഓടിപ്പോയി തന്നെ എടുക്കാമായിരുന്നു. 10ഓ 12ഓ ലക്ഷമോ നന്ദനയ്ക്ക് വേണ്ടി, പെങ്ങളൂട്ടിക്ക് വേണ്ടി സ്വന്തമാക്കാമായിരുന്നു. വലിയ മണ്ടത്തരം തന്നെയാണ് കാണിച്ചത്. മാത്രമല്ല, ഇവിടെ ഞാൻ ഇപ്പോഴും പറയുന്നത് കണ്ണൻ സായി ഇങ്ങനെ പുറത്തായി പോകേണ്ട ഒരു ഭീരുവല്ല. കണ്ണൻ സായിയെ പോലൊരു വ്യക്തി നമുക്കറിയാം, പേഴ്സണലി അറിയാവുന്നൊരു വ്യക്തിയാണ്. ഏറ്റവും ഗർജിക്കുന്ന ഒരു സിംഹമായി മാറി ബിഗ് ബോസിൽ നല്ലൊരു പ്ലെയറായി മാറുമെന്ന് നമ്മൾ വിശ്വസിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരിക്കലും ഇത്ര ഭീരുവായി പെട്ടിയെടുത്തുകൊണ്ട് പോകേണ്ട ആളല്ല. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് കണ്ണൻ സായിയുടെ ഭാര്യയ്ക്ക് തന്നെ വിഭിന്ന അഭിപ്രായമാണുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വീഡിയോയിൽ അവർ നേരിട്ട് പറയില്ല. കണ്ണൻ സായിയുടെ ഭാര്യ സ്നേഹ ഇതറിഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സീരിയസ്ലി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത് കണ്ണൻ്റെ ആർമികളുടെ ആൾക്കാർ പറയുന്നത് കണ്ണൻ സായിയുടെ ഭാര്യയ്ക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല, പൊട്ടിക്കരഞ്ഞു, കൊണ്ടുപോയി നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്നാണ് സ്വന്തം സുഹൃത്തായ ജിത്തുബായി ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത്തരമൊരു വോയിസ് ഞാൻ കേട്ടു. എനിവേ, വളരെ ദൗർഭാഗ്യകരമാണ്. എനിവേ, ഭാര്യയായ സ്നേഹയ്ക്ക് പോലും കണ്ണൻ സായിയുടെ ഗെയിം ഇഷ്ടപ്പെട്ടില്ല. ഒരുപക്ഷേ കണ്ണൻ സായി തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ തൻ്റെ കാറിലേക്ക് മടങ്ങി വരുമോ, അതോ നേരിട്ട് ഈ പെട്ടിയുമായി നന്ദനയുടെ വീട്ടിലേക്കാണോ പോകുന്നത്? അങ്ങനെയെങ്കിൽ തീർച്ചയായും അതൊരു വലിയ മാസ് തന്നെയായിരിക്കും. അത്തരമൊരു മാസ് പരിവേഷം കാണിക്കാനൊരു ശ്രമമാണ് കണ്ണൻ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നേരെ നന്ദനയുടെ വീട്ടിൽ പോവുക, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ ആരും ചെയ്തിട്ടില്ലാത്തൊരു പ്രവൃത്തി ചെയ്യുക, വാർത്താ മാധ്യമങ്ങളിൽ ഇടം നേടുക, അങ്ങനെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരു ആണിക്കല്ലായി നിലനിൽക്കുക, അത് തന്നെയാണ് കണ്ണൻ്റെ ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ണൻ ഒരുപക്ഷെ അതിനുശേഷം തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹിമാലയ സാനുക്കളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആധ്യാത്മിക തലത്തിലേക്ക് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും അറ്റ്മോസ്ഫിയർ ഉള്ള മറ്റേതെങ്കിലും ഒരു സ്ഥലത്തിലേക്ക് ഒരുപക്ഷെ കണ്ണൻ സായി പലായനം ചെയ്തേക്കാം. എനിവേ, പഴയൊരു സീക്രട്ട് ഏജൻറ്റായി അദ്ദേഹം ഇനി തുടരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ വെറുത്തേക്കാം, കൂടെയുള്ള ജിത്തുബായി വെറുത്തേക്കാം, വലിയ ഒരു തിരിച്ചടി അദ്ദേഹത്തെ നേരിട്ടേക്കാം. ഒരുപക്ഷെ താൻ എല്ലാം നേടിയെടുത്തു, തൻ്റെ കുടുംബം പഴയ പോലെ ആയി എന്നൊക്കെ അവകാശപ്പെട്ട് മടങ്ങുന്ന കണ്ണൻ സായിക്ക് ഒരുപക്ഷെ കൂടുതൽ നഷ്ടങ്ങൾ ഇതിലൂടെ ഉണ്ടായേക്കാം. ഈ ഒരു പ്രവൃത്തിയൂടെ നന്ദനയ്ക്ക് ഈ ഒരു 5 ലക്ഷം എടുക്കാൻ വേണ്ടി ഈ ഒരു അവസരത്തിൽ ഗെയിം ക്വിറ്റ് ചെയ്തത് ഒരിക്കലും കണ്ണൻ സായിയുടെ വൈഫിനോ അല്ലെങ്കിൽ കണ്ണൻ സായി ഇഷ്ടപ്പെടുന്നവർക്കോ അദ്ദേഹത്തിൻ്റെ ആർമിക്കാർക്കോ പൊറുക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ല കണ്ണൻ സായി ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തോറ്റാൽ പോലും അവസാന നിമിഷം വരെ പോരാടുന്ന ഒരു ധീരനായിട്ടാണ് കണ്ണൻ സായിയെ അവർ കണ്ടുകൊണ്ടിരുന്നത്. അത്തരമൊരാളായിരുന്നു അവരുടെ മനസ്സിൽ കണ്ണൻ സായി. എന്നാൽ അതെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. വലിയൊരു ഭീരുവായി പെട്ടിയും എടുത്തുകൊണ്ട് 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി പെങ്ങളുകൂട്ടിക്കെന്ന പേരിൽ കണ്ണൻ സായി മടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറിയാണ് കണ്ണൻ സായിയുടെ ആർമി ഗ്രൂപ്പുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എസ്പെഷ്യലി കണ്ണൻ സായിയുടെ വൈഫിന് പോലും സഹിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണൻ സായിയുടെ ഈ ഒരു പ്രവൃത്തി നന്ദനയ്ക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് അദ്ദേഹം പ്രൂഫ് അടക്കം വിത്ത് പ്രൂഫ് നേരിട്ട് കൊണ്ടുപോയി ഈ പെട്ടി കൊടുത്ത് അല്ലെങ്കിൽ ഈ ക്യാഷ് കൊടുത്ത് തെളിയിക്കുമ്പോൾ തീർച്ചയായും ലോകം മുഴുവൻ കണ്ണൻ സായിയുടെ മുമ്പിൽ മുട്ടുമടക്കുന്ന അല്ലെങ്കിൽ കണ്ണനെ പ്രണമിക്കുന്ന ഒരു സാഹചര്യം വിദൂരമല്ല. ഒരുപക്ഷെ അതിനുവേണ്ടി തന്നെയാകാം അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത്. എനിവേ, തൻ്റെ സഹോദരിക്ക് വേണ്ടി ചെയ്ത ഈ ഒരു പ്രവൃത്തി കൊണ്ട് കണ്ണൻ്റെ കുടുംബത്തിൽ വീണ്ടും പൊട്ടിത്തെറികൾ ഉണ്ടാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേ, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി ബിഗ് ബോസിലേക്ക് പോയിട്ട് ഒരു ഉണ്ണിക്കണ്ണനായി അല്ലെങ്കിൽ ഒരു ദിവ്യത്വമുള്ള മനുഷ്യനായി മാറി തിരിച്ചു വരുന്ന ആദ്യ വ്യക്തിയായി കണ്ണൻ സായി മാറിയിരിക്കുന്നു. തൻ്റെ സമീപകാല പ്രവൃത്തികളുമായൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ താനൊരു മഹാത്മാഗാന്ധിയെ പോലും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായി, ഒരു ദിവ്യ തേജസ്സുള്ള ഒരു മഹാത്മാവായി ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് കണ്ണൻ സായി വന്നിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കണ്ണൻ സായിയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.